നല്ലൊരു സൂപ്പർ ഇതുണ്ട്. ഇതൊരു ഹാങ്ങിങ് ഡിസൈൻ, നാലില്ല, ഇത് മൂന്നര ഗ്രാമുള്ളൂ. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഫുള്ള് ഹാങ്ങിങ്, നല്ല രസമായിട്ടുള്ള ഹാങ്ങിങ് പാറ്റേൺസിൽ ഒരു ലെഗ് ചെയിൻ്റെ വൺ സൈഡിൽ മാത്രം, മിഡിലിൽ മാത്രം നമ്മുടെ സ്റ്റാർ ഹാങ്ങിങ്. ഇതൊന്ന് നോക്കിക്കേ നിങ്ങൾ. നമ്മുടെ ഓണം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓണത്തിന് വന്നവർക്കറിയാം, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസുകൾ നമ്മുടെ നക്ഷത്രയിൽ ഉണ്ടായിരുന്നു അല്ലേ? വീണ്ടും ഒരുപാട് വെറൈറ്റി ഡിസൈൻസിൽ നമ്മുടെ ലേഡീസിൻ്റെ ഇഷ്ട ഡിസൈനായ നമ്മുടെ ലെഗ് ചെയിൻസുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മുടെ നക്ഷത്രയിൽ. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലാണ്. അതുപോലെ നമ്മുടെ വൈറ്റിലയിലും പൂക്കാട്ടുപടിയിലും നെട്ടൂരും വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ ലെഗ് ചെയിൻസുകൾ കണ്ടുനോക്കാം. ഇത് നോക്കിക്കേ, ഓൾ India നമ്മളിതെല്ലാം ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വെറും നാല് ഗ്രാമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു സൂപ്പർ ഇതുണ്ട്. ഇതൊരു ഹാങ്ങിങ് ഡിസൈൻ, നാലില്ല, ഇത് മൂന്നര ഗ്രാമുള്ളൂ. ഹാങ്ങിങ് ഡിസൈൻസ് ഒന്ന് റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട്. ഈ ഒരു ഹാങ്ങിങ് ഡിസൈൻ നോക്കിക്കേ, ഇതുണ്ട്, നമ്മൾ കാലിലിട്ടാൽ ഭയങ്കര രസമായിരിക്കും. ഫുൾ ഹാങ്ങിങ് ഡിസൈൻസിൽ തന്നെ വന്നിട്ട് ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഫുള്ള് ഹാങ്ങിങ്, നല്ല രസമായിട്ടുള്ള ഹാങ്ങിങ് പാറ്റേൺസിൽ. അതുപോലത്തെ ഒരുപാട് ഡിസൈൻ, സ്റ്റാർ ഹാങ്ങിങ് വേണോ, ബോൾസ് ഹാങ്ങിങ് വേണോ, ഒരുപാട് വെറൈറ്റി ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസൈൻസിലൊക്കെ ഹാങ് ചെയ്ത് കിടക്കണ പാറ്റേൺസ് ഇതുണ്ടോ, ഫുള്ളായിട്ട് ഹാർട്ട് ഡിസൈൻസിലും ബട്ടർഫ്ലൈ പാറ്റേൺസിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പേർക്ക് നമുക്ക് ഇതേപോലത്തെ സ്റ്റോൺസുകൾ ഇഷ്ടമല്ലേ. ഇത് നോക്കിക്കേ, ഈ ഒരു ഡിസൈൻ ആദ്യം നോക്കിക്കോട്ടെ, ഇതിപ്പോൾ പുതിയത് വന്നതാണേ. ഇതേ ഇത് നോക്ക്, വൺ സൈഡിൽ മാത്രം ഒരു ഒരു ലെഗ് ചെയിൻ്റെ വൺ സൈഡിൽ മാത്രം, മിഡിലിൽ മാത്രം നമ്മുടെ സ്റ്റാർ ഹാങ് ചെയ്ത് കിടക്കണം. ഇതുണ്ടോ, നാല് ഗ്രാം. അതുപോലെ തന്നെ ഹാർട്ട് കിടക്കുന്നു, ഇതും നാല് ഗ്രാം. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഇതേ, ഇതും full hanging designs, butterfly patterns. ഇതേ നമ്മുടെ സ്റ്റോൺ ഡിസൈൻസും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ തന്നെ സ്റ്റോൺ ഡിസൈൻസും വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? ഇത് നാല് ഗ്രാം ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഇതേ, ഇത് എയ്റ്റീൻ ക്യാരറ്റിൽ വന്നിരിക്കുന്ന പാറ്റേൺസുകളാണ്. നമ്മുടെ ഈ ഒരു ലെഗ് ചെയിൻ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ, ആ ഒരു ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അതെ റെഡ് ഗ്രീനും കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേണൊക്കെ നോക്കിയേ, ഇത് നമ്മൾ ഡബിളാക്കി ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇതേ ഇതുണ്ടോ, ഒരു ലീഫ് ഡിസൈൻ മാത്രം മിഡിൽ പോർഷനിൽ വന്നിട്ടുണ്ട്. ഇത് നാല് ഗ്രാമാണ്. ഇതേ ഇതെല്ലാം നാല് ഗ്രാം. ഇത് ചിലതിൽ നമുക്ക് ഹാങ്ങിങ് ഡിസൈൻസിലും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ്. ഇത് ഹാങ്ങിങ് ഇല്ലാതെ ജസ്റ്റ് ബോക്സ് ഡിസൈൻസുകളിൽ മാത്രം, നമ്മുടെ പരസ്പരം പോലെ തന്നെ ബോക്സ് ഡിസൈൻസുകളിൽ മാത്രം വന്നിട്ടുണ്ട്. സ്റ്റോണിൻ്റെ കണ്ടോ സൂപ്പർ ഡിസൈൻസ്. ഇത് കണ്ടോ സ്റ്റോണിൻ്റെ തന്നെ. പിന്നെ ഇത് ഈ ഒരു പാറ്റേൺ നോക്കിക്കേ, ഇതുണ്ടോ, ഇതൊരു ജോഡി, നല്ലൊരു എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ളൊരു ജോഡി ഡിസൈൻസ്. ഇത് ഇത് സ്റ്റോൺ ഡിസൈൻ. അങ്ങനെ ഒരുപാട് ഡിസൈൻ, ബട്ടർഫ്ലൈ ഡിസൈൻസ്, ഇതെല്ലാം അതേപോലത്തെ എന്താ പറയണ നമ്മുടെ അരപ്പവൻ്റെ പാദസരങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓണം കഴിഞ്ഞിട്ടുള്ള കളക്ഷൻസുകളാണ്. ഓണത്തിൻ്റെ കളക്ഷൻസുകളെല്ലാം ഓൾമോസ്റ്റ് നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിൽ വരുവാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇടപ്പള്ളി ഷോപ്പിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ സ്റ്റിൽ നിങ്ങൾക്ക് ഓൾ India ഓൺലൈൻ പർച്ചേസും ചെയ്യാം. ഈ കാണുന്ന പാദസരങ്ങളാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഓൾ India ഓൺലൈൻ പർച്ചേസും ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് മോഡൽസുകൾ നമ്മൾ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടുന്നുണ്ട്. യൂണീക്കായിട്ടുള്ള ഒരുപാട് പിക്കുകൾ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും കാണുക. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്.